വിശ്വാസങ്ങളാൽ വ്യത്യസ്തരാണെങ്കിലും നാം എല്ലാവരും സഹോദരങ്ങളാണ്. ലോകത്തെ തീർത്ഥാടകരെല്ലാം ദൈവത്തിന്റെ പാതയിലേക്ക് സഞ്ചരിക്കുന്നവർ. മതത്തെ മുൻനിർത്തി സംഘർഷത്തെ ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ വാക്കുകളാണിവ. വ്യത്യസ്ത മതങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾ കൂടിയാണെങ്കിലും നാം എല്ലാവരും സഹോദരങ്ങളാണെന്നാണ് മാർപ്പാപ്പ പറഞ്ഞത്. ഇന്തോനേഷ്യൻ സന്ദർശനത്തിന്റെ ഭാഗമായി ജക്കാർത്തയിലെ ഇസ്തിഖ്ലാൽ പള്ളിയുടെ ഗ്രാൻഡ് ഇമാമുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് അദ്ദേഹം ഈ പരാമർശം നടത്തിയത്. നിലവിൽ മാനവികത നേരിടുന്ന വലിയ വെല്ലുവിളികൾ എന്നത് യുദ്ധവും സംഘർഷവും പരിസ്ഥിതി നാശവുമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗസയിലെ ഫലസ്തീനികൾക്കെതിരെ ഇസ്രയേലി ഭരണകൂടം അതിക്രമങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. ചൊവ്വാഴ്ചയാണ് ഏഷ്യ പസഫിക് മേഖലയിലേക്കുള്ള മാർപ്പാപ്പയുടെ പതിനൊന്ന് ദിവസത്തെ സന്ദർശനം ആരംഭിച്ചത്. ഇസ്തിഗ്ലാൽ പള്ളിയുടെ സമീപത്തുള്ള കത്തോലിക്ക കത്തീഡ്രലുമായി ബന്ധിപ്പിക്കുന്ന ഇരുപത്തിയെട്ട് മീറ്റർ നീളമുള്ള തുരങ്കവും മാർപ്പാപ്പ ഇതിനിടെ സന്ദർശിച്ചു. പള്ളിയുടെ ഗ്രാൻഡ് ഇമാം നസറുദ്ദീൻ ഉമറുമായി സൗഹൃദ തുരങ്കത്തിന്റെ പ്രവേശന കവാടത്തിൽ ചേർന്നു നിന്ന മാർപ്പാപ്പ വ്യത്യസ്തരായ മതവിശ്വാസികൾക്ക് എങ്ങനെ ഒരുമിച്ച് വേരുകൾ പങ്കിടാമെന്നതിന്റെ അടയാളമാണിതെന്നും പറയുകയുണ്ടായി. മതസൗഹാർദ്ദവും പരിസ്ഥിതി സംരക്ഷണവും സംബന്ധിച്ച പ്രഖ്യാപനങ്ങളിൽ ഗ്രാൻഡ് ഇമാമുമായി ഒപ്പുവെച്ച മാർപ്പാപ്പ ഇന്തോനേഷ്യയിലെ ആറ് മതങ്ങളുടെ പ്രാദേശിക നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയുമുണ്ടായി. തെക്കുകിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും വലിയ പള്ളിയിൽ സംസാരിക്കുന്നതിനിടെയാണ് ലോകത്തെ എല്ലാ തീർത്ഥാടകരും ദൈവത്തിലേക്കുള്ള പാതയിലാണെന്ന് മാർപ്പാപ്പ പറഞ്ഞത്. നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയത്തെ അടിസ്ഥാനമാക്കി ഇന്തോനേഷ്യ ജനത ജീവിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശം നൽകുകയുണ്ടായി. സന്ദർശനത്തിന്റെ രണ്ടാം ദിനത്തിൽ സ്ഥാനമൊഴിയുന്ന ഇന്തോനേഷ്യ പ്രസിഡന്റ് ജോക്കോ വിദോദോയുമായി മാർപ്പാപ്പ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആഗോളതലത്തിലെ പ്രതിസന്ധികളും സംഘർഷങ്ങളും അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഏഷ്യ പസഫിക് മേഖലയിലേക്കുള്ള സന്ദർശനത്തിന്റെ ആദ്യഘട്ടത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ നടത്തിയത്. ഇതിനു മുമ്പും ഇസ്രയേൽ ഫലസ്തീൻ സംഘർഷത്തിലും മറ്റും അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കുകയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഈസ്റ്റർ ദിന സന്ദേശത്തിൽ ഗസയിലെ യുദ്ധം ഉടനെ അവസാനിപ്പിക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടിരുന്നു. ഗസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കണമെന്നും മുഴുവൻ ഇസ്രയേലി ബന്ദികളെയും മോചിപ്പിക്കണമെന്നുമായിരുന്നു അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഫലസ്തീനികൾക്ക് മാനുഷിക സഹായം എത്തിക്കാൻ മാർപ്പാപ്പ ആഹ്വാനം ചെയ്യുകയുമുണ്ടായി. യുദ്ധം എപ്പോഴും പരാജയമാണ്. പുഞ്ചിരിക്കാൻ മറന്ന യുദ്ധഭൂമിയിലെ കുട്ടികളുടെ കണ്ണുകളിൽ കഷ്ടപ്പാടുകളാണ് കാണുന്നത്. ഈ മരണങ്ങളും നാശവും എന്തിനു വേണ്ടിയാണ്? പശ്ചിമേഷ്യയിലെ സംഘർഷത്തിന് നേതൃത്വം നൽകുന്നവരോടും ലോകരാഷ്ട്രങ്ങളോടും മാർപ്പാപ്പ ചോദിച്ച മറ്റൊരു ചോദ്യം കൂടിയായിരുന്നു ഇത്.
രണ്ടാം ലോകയുദ്ധത്തിന് ശേഷവും യുദ്ധം അവസാനിച്ചിട്ടില്ലെന്നും ഇതിനു കാരണം ആയുധ വ്യവസായമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഏറ്റവും അധികം വരുമാനം ലഭിക്കുന്നത് ആയുധ ഫാക്ടറികളിൽ നിന്നാണെന്ന് നിക്ഷേപത്തെക്കുറിച്ച് അറിവുള്ള ഒരു വ്യക്തി തന്നോട് പണ്ടൊരിക്കൽ പറഞ്ഞതായും മാർപ്പാപ്പ പറഞ്ഞിരുന്നു. ഇറ്റാലിയൻ ബ്രോഡ്കാസ്റ്ററായ ആർ എൻ എക്ക് നൽകിയ അഭിമുഖത്തിൽ യുദ്ധത്തിൽ വിജയികളില്ലെന്നും ഇസ്രയേലികളും ഫലസ്തീനികളും സമാധാനമുള്ള അയൽക്കാരായി ജീവിക്കണമെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിരുന്നു. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുക എന്നത് അക്രമത്തിന് ശാശ്വതമായ പരിഹാരമാണെന്നും അദ്ദേഹം ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞിരുന്നു. യുദ്ധത്തിൽ ഒരടി മറ്റൊന്നിന് പ്രേരണയാകും. ഒന്ന് ശക്തമായാൽ മറ്റൊന്ന് അതിലും ശക്തമാവും. അതങ്ങനെ തുടരും. ഇസ്രയേൽ ഫലസ്തീൻ സംഘർഷത്തെ ഉദ്ധരിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ ചൂണ്ടിക്കാട്ടിയ വാക്കുകളാണിവ.